ഹായ് ഫ്രണ്ട്സ്, ഇതൊരു കുർത്തിയുടെ പാൻറ്റാണ്. 35 ഇഞ്ച് ഇറക്കത്തിലുള്ള പാന്റ് 37 ഇഞ്ച് ഇറക്കത്തിലാക്കി എടുക്കണം. കണ്ടോ, ഇതിൻ്റെ മുകൾ ഭാഗത്തെ പടി നമ്മൾ അഴിച്ചെടുത്തു. അതിൻ്റെ മേലെ നമുക്കൊരു 2 ഇഞ്ച് പീസ് വെച്ച് പടി കൊടുക്കണം. പടി നമ്മൾ വെട്ടിയെടുത്ത് അടിച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ വെച്ച് ചുറ്റും അടിച്ചെടുക്കുക. ഇലാസ്റ്റിക് ഇട്ട് ഇടാനുള്ളതാണ് കേട്ടോ. ഇലാസ്റ്റിക് ഇട്ട് അടിക്കണം. അതിനാണ് ഈ പടി കുറച്ച് വീതിയിൽ വെക്കണത്. ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്തെടുത്ത് നമുക്ക് ആ ജോയിൻ്റ് ഒന്ന് അടിച്ചു കൊടുക്കാം. നമുക്ക് തുണി ഈ വെച്ച പീസുമ്മ കൂടെ ഒന്ന് പതിച്ച് അടിച്ചെടുക്കാം. ഇതുപോലെ ഇങ്ങനെ പതിച്ചെടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. ഇങ്ങനെ അടിച്ചെടുക്കുക. അടിച്ചെടുത്തു. ഇനി അതിനെ ഉള്ളിലേക്ക് മടക്കി വെച്ച് നമുക്ക് അടിക്കണം. ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി വെച്ച് അടിച്ചെടുക്കാം. വളരെ ഈസി ആയിട്ട് നമുക്ക് ഇറക്കം കൂട്ടി എടുക്കാം. 2 ഇഞ്ച് ഇറക്കം കൂട്ടി കിട്ടും. ആദ്യത്തെ പടിയുടെ അത്ര വീതിയിൽ കിട്ടും. കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ അടിച്ച് നിർത്തിയത്. ആ ഗ്യാപ്പിൽ കൂടെ നമുക്ക് ഇലാസ്റ്റിക് ഇടണം. കണ്ടോ, 37 ഇഞ്ചായി ഇറക്കം. 35 ഇഞ്ച് പോയിട്ട് 37 ഇഞ്ചായി. ഇനി നമുക്ക് ഇലാസ്റ്റിക് ഇടാം. ഇലാസ്റ്റിക് ഇട്ടു. എന്നിട്ട് നമുക്കൊന്ന് വലിച്ച് പിടിച്ച് അടിച്ചു കൊടുക്കാം. അത് ഇലാസ്റ്റിക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, പിരിഞ്ഞ് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരടി കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ വലിച്ച് പിടിച്ച് അടിച്ചെടുക്കാം. വളരെ ഈസി ആയിട്ട് നമുക്ക് ഇറക്കം കൂട്ടാൻ സാധിച്ചു. കണ്ടോ, ഇതാണ് നമ്മുടെ ഇറക്കം കൂട്ടിയ പാൻറ്റ്.